വണ്ടിപ്പെരിയാർ അൻപത്തിയൊൻപതാം മൈലിന് സമീപം ടാങ്കർ ലോറിയുടെ ബ്രേക്ക് നഷ്ടപ്പെട്ടതിനെ തുടർന്ന് അപകടം. ഡ്രൈവറുടെ സംയോജിത ഇടപെടൽ വൻ ദുരന്തം ഒഴിവായി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
ഇന്ന് ഉച്ചകഴിഞ്ഞ് രണ്ട് മണിയോടുകൂടിയാണ് അപകടം സംഭവിച്ചത്. എറണാകുളത്ത് നിന്നും കുമളിയിലേക്ക് പെട്രോളും ഡീസലുമായി വരികയായിരുന്ന ടാങ്കർ ലോറി വണ്ടിപ്പെരിയാർ അൻപത്തിയൊൻപതാം മൈലിന് സമീപം എത്തിയപ്പോൾ ബ്രേക്ക് നഷ്ടപ്പെടുകയും ടയറിന്റെ ലൈനർ കത്തി തീപിടിക്കുകയും ചെയ്തു. തുടർന്ന് അൻപത്തിയൊമ്പതാം മൈൽ കൊളുന്തുപുരയ്ക്ക് എതിർവശത്തുള്ള കയറ്റത്തിലേക്ക് ലോറി ഓടിച്ച് കയറ്റിയതോടെയാണ് വൻ ദുരന്തം ഒഴിവായത്. ഈ സമയം ലൈനർ കത്തി ടയറിൽ നിന്നും പുക വരികയും തീ പടരുകയും ചെയ്തിരുന്നു. തുടർന്ന് നാട്ടുകാർ പോലീസിൽ വിവരമറിയിക്കുകയും പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തുകയും ചെയ്തു. എന്നാൽ ഇതിനു മുമ്പ് തന്നെ പോലീസ് ഇടപെട്ട് വണ്ടിപ്പെരിയാർ എസ് ബി ഐയിൽ നിന്നും ഫയർ മിഷൻ കൊണ്ടുവന്ന് കത്തിയ ലൈനർ ഭാഗത്തെ തീ അണയ്ക്കുകയും പിന്നീട് ഫയർഫോഴ്സ് എത്തി തണുപ്പിക്കുകയും ചെയ്തു. ബ്രേക്ക് നഷ്ടപ്പെട്ട സമയത്ത് ടാങ്കർ ലോറിയുടെ മുൻവശത്തെ K S R T C bus നിർത്തി ആളെ കയറ്റുന്നുണ്ടായിരുന്നു. ഈ സമയം സംയോജിതമായി ഡ്രൈവർ കയറ്റത്തേക്ക് ലോറി കയറ്റിയതാണ് വൻ അപകടം ഒഴിവായത്. കുമളി ചെളിമട ഭാരത് പെട്രോൾ പമ്പിലേക്ക് കൊണ്ടുപോവുകയായിരുന്ന ഡീസൽ പെട്രോൾ ടാങ്കർ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. Idukki live news, Vandiperiyar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്, ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
രണ്ടായിരത്തി നാനൂറ് രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ, ഇ എം ഐ സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.